നമസ്കാരം, എല്ലാവർക്കും വിഷുദിനാശംസകൾ. ഡാ മോനെ, ഞാൻ തൂക്കിയടാ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ്. അങ്ങനെ പറയാനായിട്ട് ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. അത് പറയുന്നതിന് മുമ്പായിട്ട് എനിക്ക് ജാൻമണിയെ കുറിച്ചൊരു വാക്ക് പറയണം. വെറും പന്ന സ്ത്രീ, അങ്ങനെ തന്നെ അവരെ പറയാൻ എനിക്ക് സാധിക്കൂ. അത് ഇന്നത്തെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസത്തെ എന്റെ റിവ്യൂവിൽ ഞാൻ ജാൻമണിയെ കുറിച്ചൊരു വാക്ക് പറയുന്നുണ്ട്. ഈ ട്രാൻസ്ജെൻഡേഴ്സിനുള്ളൊരു തണ്ടുള്ളല്ലോ, ആ ഒരു തണ്ട് ഈ സ്ത്രീയിൽ നല്ല രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം അത് അപ്പാടെ സത്യമാണ് എന്ന് കാണിക്കുന്ന അതേ ആക്ട് തന്നെയാണ് ഇന്നേ ദിവസത്തെ എപ്പിസോഡിലും സത്യം പറഞ്ഞാൽ കാണാനായിട്ട് എനിക്ക് സാധിച്ചൊരു കാര്യം. കാരണം ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഈ മൊബൈൽ ഫോണിൽ, ഇൻസ്റ്റാഗ്രാമിൽ, അല്ലെങ്കിൽ പുറത്ത് നമ്മൾ കണ്ട് പരിചയമുള്ള കുറച്ചധികം ട്രാൻസ്ജെൻഡേഴ്സ് അവരല്ല, അല്ലെങ്കിൽ അവർ മാത്രമല്ല, അങ്ങനെ പറയാൻ സാധിക്കും. നമ്മൾ ഇച്ചിരി ദൂരോട്ടൊക്കെ ട്രെയിനിലോട്ടൊക്കെ പോകുമ്പോഴും ബസ്സിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഇച്ചിരി കേരളം വിട്ട് കുറച്ചധികം സ്റ്റേറ്റുകളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ഏതെങ്കിലും റോഡിൽ സിഗ്നലിലൊക്കെ നിൽക്കുമ്പോഴത്തേന് ഇവർ വരും. അപ്പൊ ഇവർക്ക് പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു പെരുമാറ്റ രീതിയുണ്ട്. ഇപ്പൊ ഒരുപാട് കുറവുണ്ട്, പക്ഷെ മുമ്പ് ഒരുപാട് രീതിയിലുണ്ടായിരുന്നു. എനിക്ക് നല്ല പരിചയമുള്ളതാണ്, ഞാനിത് കണ്ടിട്ടുള്ളതാണ്, ഞാനിത് അനുഭവിച്ചിട്ടുള്ളതുമാണ്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ജാൻമണിയെ ആ ഒരു കാറ്റഗറിയിലുള്ളൊരു തണ്ട്, ആ ഒരു കാറ്റഗറി കാണിക്കുന്നൊരു തനി സ്വരൂപമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയെ മറ്റുള്ള വ്യക്തികൾക്ക് പേടിയാണ്, പൊതുവെ പേടിയാണ്. ആ ഒരു പേടി ഇവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്ത് അതൊരു കാർഡാക്കി ബാക്കിയുള്ള വ്യക്തികൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് നോറയെ അടിച്ചു താക്കാൻ കാണിക്കുന്ന ഒരു പ്രവണത ഭയങ്കര വൃത്തികെട്ട പരിപാടി തന്നെ. നേർക്ക് നേർ എടുത്തു വെച്ച് ചോദിക്കേണ്ട കാര്യമൊക്കെ ബിഗ് ബോസ് സത്യം പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ ഉഴപ്പുന്നുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ ഇന്ന് ലാലേട്ടൻ അത് മരുന്നൊക്കെ കുടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേന് അളിയിച്ചാൽ വലുതായിട്ടങ്ങ് കുടിക്കുന്ന കണ്ട്. വലിയ നിലപാടിലൊക്കെ ഉറച്ചിരിക്കുന്ന പെണ്ണുമ്പിള്ളയാണെന്നുണ്ടെങ്കിൽ അത് കുടിക്കരുതായിരുന്നു. കുടിക്കാതെ ലാലേട്ടനെ മുന്നിൽ ഇല്ല ലാലേട്ടൻ ഞാൻ കുടിക്കത്തില്ല, എനിക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഞാൻ അങ്ങ് തിരിച്ചു കയറി പോവാ, അങ്ങനെ പറയാനായിട്ട് തൻ്റെ ഇടം കാണിക്കണമായിരുന്നു. അതൊന്നും കാണിച്ചില്ല. അപ്പം തിരിച്ചു കൊത്തത്തില്ല എന്ന് ഉറപ്പുള്ള വ്യക്തികളുടെ അടുത്തായിരിക്കും ഇത്രയും ചാട്ടം ഇല്ലേ, ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നത്. എനിക്ക് തോന്നി അങ്ങനെ തിരിച്ചു കൊത്തത്തില്ല എന്നുള്ള വ്യക്തികൾക്കും പിന്നെ തന്നെക്കാട്ടിലും പ്രായം കുറഞ്ഞവര്, ഞാൻ വലിയൊരു ചേച്ചിയാണ് എന്നുള്ള സെറ്റപ്പിൽ. ചിലപ്പോൾ ലാലേട്ടൻ ഇവരെക്കാട്ടിലും പ്രായം, ഇവർക്ക് 35 വയസ്സല്ലേ, ലാലേട്ടന് 33 വയസ്സായിരുന്നെങ്കിൽ ചിലപ്പോൾ ലാലേട്ടന്റെ തലയിൽ കയറി ഒന്ന് കൊത്താൻ ശ്രമിച്ചേനായിരുന്നു. ലാലേട്ടന് 10-66 വയസ്സങ്ങണ്ടായില്ലേ, അതുകൊണ്ടായിരിക്കാം കൊത്താതിരിക്കുന്നത്. ഓക്കെ, 66ആണോ 56ആണോ എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പൊ ഇന്ന ദിവസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു എപ്പിസോഡ് തൂക്കി എന്ന് എനിക്ക് ഫീൽ ചെയ്യിപ്പിച്ച്, അത് പല രീതിയിലുണ്ട്, നല്ല രീതിയിലുണ്ട്, ചീത്ത രീതിയിലുണ്ട്. എങ്ങനെയാണെങ്കിലും ഒരു ദിവസത്തെ കോണ്ടന്റ് മൊത്തം എടുത്തൊരാളെന്ന് നമുക്ക് പറയാമല്ലോ. അങ്ങനെ കുറെ അധികം വ്യക്തികളുണ്ടായിരുന്നു. ഒന്ന് എനിക്ക് പറയാനുള്ളത് സിബിന്റെ ഗെയിം പ്ലേ ഒക്കെ പല വ്യക്തികളോട് വിവരിച്ച്, അതായത് ഈ റാങ്കിങ് അടിസ്ഥാനം കൊടുത്തല്ലോ എല്ലാ വ്യക്തികൾക്കും. ഈ വന്ന 6 വൈൽഡ് കാർഡ് എൻട്രിയിൽ നിങ്ങൾക്ക് 1-ാം റാങ്ക്, 2-ാം റാങ്ക്, 3-ാം റാങ്ക്, അങ്ങനെ മെജോറിറ്റിയുടെ അഭിപ്രായം തേടിയപ്പോഴത്തേക്കിന് എല്ലാവരും ആദ്യം കൊടുത്തത് പൂജയ്ക്കാണ്. പക്ഷെ അത് പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്ര കൺവിൻസ് ആവുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ ബിഗ് ബോസിനുള്ളിൽ 1-ാം സ്ഥാനം പൂജയ്ക്ക് കൊടുത്തെങ്കിലും പുറത്ത് 6 പേര് വന്നതിൽ 1-ാം സ്ഥാനമായിട്ട് തോന്നുന്നത് ഈ പറയുന്ന സിബിനെ തന്നെയാണ്, സിബിൻ ബെഞ്ചമിൻ തന്നെയാണ്. അത് പല ആക്ടുകളാണെങ്കിലും ശരി, അവന്റെ ഒരു ഒരു ഗെയിം കളിക്കുന്ന ഒരു രീതിയുണ്ട്. സ്വന്തമായിട്ട് കളിക്കാൻ നിൽക്കാതെ മറ്റുള്ളവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കുന്ന ഒരു നേച്ചർ, അത് കൊള്ളാം, നല്ലൊരു കാര്യമാണ്. നമ്മളെന്താ തലച്ചോറ് വർക്ക് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. മറ്റേത് ഇറങ്ങി വർക്ക് ചെയ്യുക എന്നുള്ളത് ഫിസിക്കലി ഉള്ള പരിപാടിയല്ലേ. അപ്പൊ തലച്ചോറ് വർക്ക് ചെയ്തിട്ടുള്ള പരിപാടിയാണ് പുള്ളി അവിടെ കാണിക്കുന്നത്. കൊണ്ടുപോട്ടെ, നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. രണ്ടാമത് പൂജ തന്നെ. പൂജയുടെ ഗെയിം സ്ട്രാറ്റജി നല്ല രീതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് ലാലേട്ടൻ വന്നപ്പോഴത്തേക്കിനും ബാക്കിയുള്ള ഹൗസിലുള്ള വ്യക്തികൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ പൂജ ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതേ ഫീല് തന്നെ അവർക്ക് നമ്മളെ പോലുള്ള പ്രേക്ഷകർക്കിടയിലേക്കും കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനം കിട്ടിയത് നമ്മുടെ സായിക്കായിരുന്നല്ലോ. സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ്. സീക്രട്ട് ഏജന്റ് അവർ കൊടുത്തിരിക്കുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത്, സീക്രട്ട് ഏജന്റ് പുറത്ത് കണ്ടിട്ടുള്ള സീക്രട്ട് ഏജന്റ് ഒരു ഇമേജ് ഉണ്ട്, അതിനെ ബേസ് ചെയ്തും പിന്നെ പുള്ളിക്കാരൻ അവിടെ ഈ പറയുന്ന ജാസ്മിന്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ. പറഞ്ഞു കൊടുത്തത് അവരെ മെന്റലി താക്കാനാണെന്ന് പുള്ളി അവിടെ സമ്മതിച്ചിട്ടുണ്ട്. സായികൃഷ്ണൻ ഇന്ന് ലാലേട്ടന് മുന്നിൽ ആ ഒരു കാര്യം സമ്മതിച്ചല്ലോ. അപ്പൊ അതൊക്കെ ബേസ് ചെയ്ത് ഇവനൊരു ഭയങ്കരമായ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് ഇറങ്ങി കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മാനസികമായി പിടിമുറുക്കം പലരെയും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സായിയെ നമുക്കൊന്ന് പിടിച്ചോളണം എന്ന രീതിയിൽ മൂന്നാം റാങ്കിങ് ആണ് ഈ പറഞ്ഞ സായിക്കും കൊടുത്തിരിക്കുന്നത്. എനിക്ക് പക്ഷെ അത് വലുതായിട്ട് കൺവേ ആയിട്ടില്ല. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി ഓൾറെഡി ഈ പറഞ്ഞ ജാസ്മിനെയും ഗബ്രിയെയും അത്തരത്തിലൊരു പിടുത്തത്തിലേക്ക് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ വെരി നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അടുത്ത ദിവസം ഏതെങ്കിലും ദിവസം ആയിക്കോട്ടെ, അതിൽ നിന്നൊരു മാറി പുതിയൊരു ഗെയിം രീതി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് ടാർഗറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മറ്റൊരു ആക്ട് ഓൾറെഡി അവനറിയാം അതൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും അവന് വരാൻ പോകുന്നത്. പക്ഷെ അതിൽ നിന്നും ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്ന സാധനം ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഈ പറയുന്ന ജാസ്മിന്റെ ഭാഗത്തുനിന്നും അവൻ ചെയ്യുന്ന രീതിയിൽ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ ഇവൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ഒരു ഇന്നാക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു ഫീല് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ആ ബിഗ് ബോസ് ഹൗസിലുള്ളവരും കൃത്യമായി അത് ചോദിച്ചിട്ടുണ്ട്, കാറിലുള്ള കണക്കല്ലോ പുറത്തു വന്ന് കാണിക്കുന്ന കാര്യമെന്ന്. ആ ഒരു ഫീൽ എനിക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് എനിക്കത് അത്ര കൺവേ ആവുന്നില്ല. അതായത് ചവച്ചിട്ട് ചവച്ചിട്ട് എനിക്ക് അങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല. അതിനിയും വരും ദിവസങ്ങളിൽ അത് തെളിയിക്കാൻ കഴിയുമെന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. നിലവിൽ എനിക്ക് തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഒരു തേർഡ് കിട്ടിയതിനോട് എനിക്ക് വലിയൊരു യോജിപ്പ് കാണിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, പിന്നെ നമുക്ക് വന്നത് അഭിഷേക് ജയദീപിനായിരുന്നു നാലാം സ്ഥാനം കിട്ടിയത്. തീർച്ചയായിട്ടും അവനത് കൊടുക്കേണ്ട കാര്യമില്ല. അവന് പ്രോപ്പറായിട്ട് അഞ്ചാം സ്ഥാനം തന്നെ കൊടുക്കേണ്ട കാര്യമാണ്. കാരണം നാലാം സ്ഥാനം ഈ പറഞ്ഞ അഭിഷേക് ശ്രീകുമാർ, അല്ല സോറി, മൂന്നാം സ്ഥാനം അഭിഷേക് ശ്രീകുമാറിനും നാലാം സ്ഥാനം സീക്രട്ട് ഏജന്റിനും ആ ഒരു രീതിയിലായിരിക്കണമായിരുന്നു വെക്കേണ്ടത്. കാരണം ഈ പറയുന്ന ജിൻഡോ കൃത്യമായിട്ടൊരു പോയിന്റ് പറഞ്ഞു, പലരും അടിച്ചു താത്താൻ ശ്രമിച്ചപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെ നിന്ന്, പക്ഷെ അവന്റെ മുഖത്ത് ആ ഒരു ഗെയിം ഉണ്ട്, അവൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള ബോധം കൃത്യമായിട്ടുണ്ട്, അവനിലേക്ക് മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നെന്നുള്ളൊരു ബോധം അവന് കൃത്യമായിട്ടുണ്ട്. അത് വെച്ചിട്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നിലവിൽ ഒരു ഹേറ്റേഴ്സ് ഇല്ലാത്ത രീതിയിലുള്ള ഗെയിം തുടക്കം തന്നെ കാണിച്ചിട്ടുണ്ട്. അതിപ്പം പ്രേക്ഷക പിന്തുണയാണ് ഞാൻ പറയുന്നത്, അല്ല ഹൗസിനകത്തെ കാര്യമില്ല. ഹൗസിൽ നേരെ ഡിഫറെന്റ് ആണെന്നുള്ള കാര്യം വന്നു കയറിയ വൈൽഡ് കാർഡ്സ് ഒക്കെ പറയുന്നുണ്ടല്ലോ. നമുക്ക് പ്രേക്ഷക പിന്തുണ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഒരു നാലാം സ്ഥാനം സീക്രട്ട് ഏജന്റിനും മൂന്നാം സ്ഥാനം അഭിഷേക് എസിനും ശ്രീകുമാറിനും കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ. ഈ പറയുന്ന നന്ദനയ്ക്ക് ആറാം സ്ഥാനം തന്നെ. അതിപ്പം എന്റെ മനസ്സിലും ആറാം സ്ഥാനമാണ് അവിടെ ഏറ്റവും ലാസ്റ്റ് ആയതുകൊണ്ട് ആറാം സ്ഥാനം തന്നെ കൊടുക്കാൻ സാധിക്കുന്നത്. കാരണം പുള്ളിക്കാരത്തി ഈ പറയുന്ന ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്, ജാസ്മിൻ എന്ന് പറയുന്ന കപ്പ് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കണ്ട് വന്നൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. മറ്റാരിലേക്കും ആ ഒരു ഡെപ്ത്, ആ ഒരു ഇൻവോൾവ്മെന്റ് അത്രയ്ക്ക് എത്തുന്നില്ല. പിന്നെ എല്ലാത്തിലും നമുക്ക് ഇപ്പൊ വേണമെങ്കിൽ പറയാം, അച്ഛൻ മരിച്ച കുട്ടിയാണ്ട് ഇച്ചിരി തന്റെ ഇടത്തോടു കൂടിയൊക്കെ വളർന്ന കൊച്ചാണെന്ന് പറയാം. തന്റെ ഇടത്തോടു കൂടിയൊക്കെ വളരുന്നത് നല്ലതാണ്. അത് നമ്മളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യാൻ വരുന്നവരോടും മെന്റലി അറ്റാക്ക് ചെയ്യാൻ വരുന്ന വ്യക്തികളോടും ആയിരിക്കണം. അല്ലാതെ ലാലേട്ടൻ എന്തോ ഇത്, ലാലേട്ടൻ ഒരു സെലിബ്രിറ്റി അല്ലേ, അല്ലെ ലാലേട്ടൻ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള പേഴ്സൺ അല്ലേ, ആ ഷോയുടെ ആങ്കർ അല്ലേ, നമ്മളല്ലെങ്കിൽ ഇത്ര റെസ്പെക്ട് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഈ ഒരു രീതിയിൽ നേച്ചറാണ്, നമുക്ക് ഒരുപാട് ഇപ്പം നിങ്ങൾക്ക് തന്നെ കൺവേ ആവുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മളൊരു DJ പാർട്ടിക്ക് പോകുന്നു, ആ ഒരു DJ പാർട്ടിക്ക് പോകുന്ന കണക്കായിരിക്കത്തില്ല ചിലപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ ഭക്തിഗാനം കേൾക്കാൻ പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു ഭജന കേൾക്കാൻ പോകുമ്പോഴും ആ നമ്മുടെ മെന്റലിയും ഫിസിക്കലിയും അല്ലെങ്കിൽ നമ്മുടെ ഒരു വൈബും നമ്മൾ അതുമായിട്ടായിരിക്കും കണക്ട് ചെയ്ത് വിടുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കായിരിക്കും കണക്ട് ചെയ്ത് വിടേണ്ടത്. കാരണം മനുഷ്യരെന്ന് വെച്ചാൽ അതാണ്. അല്ലാതെ DJ വന്നിട്ട് അമ്പലപ്പറമ്പിൽ കാണിച്ചിട്ട് ആ ഒരു കൺവേ അല്ല, അത് നമുക്ക് ഡൈജസ്റ്റ് ആവത്തില്ല. അതുകൊണ്ട് പുള്ളിക്കാരത്തേക്ക് എനിക്ക് പേഴ്സണലി ആറാം സ്ഥാനം തന്നെ കൊടുക്കാനാണ് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പിന്നെ ഇന്ന് ജാൻമണിയും ഒരു സൈഡിൽ കൂടെ എപ്പിസോഡ് തൂക്കാൻ നോക്കിയിട്ടുണ്ട്. അതിപ്പം ലാലേട്ടൻ ഉണ്ടായിരുന്ന സമയമാണെങ്കിലും ശരി, ലാലേട്ടൻ ഇല്ലായിരുന്ന സമയമാണെങ്കിലും ശരി. ഇപ്പൊ ജ്യൂസ് കൊടുത്ത സമയത്തൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അതായത് ജ്യൂസ് അല്ല സോറി മരുന്ന്, കുറച്ചധികം സ്വഭാവ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മരുന്ന്, ഈ ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും സ്വഭാവ ഗുണങ്ങൾ ആർക്കാണുള്ളത് എന്ന രീതിയിൽ കൊടുക്കുന്ന ഒരു മരുന്ന്. അത് പുള്ളിക്കാരത്തേക്ക് വെറും ഇറസ്പെക്ട് ആയിട്ടുള്ള ബിഹേവ് ഒക്കെ കാണിച്ചത് നമുക്കൊന്നും സത്യം പറയാം എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാനേ കഴിയത്തില്ല. ഒന്ന് പറഞ്ഞ രണ്ടിനെ തല്ല അത്രേ ഉള്ളൂ, അടിച്ച് നിലത്തിട്ടിട്ട് ഇറങ്ങി പോണം, ആ ഒരു തെറ്റപ്പാ എന്ന് പറഞ്ഞ് ബിഗ് ബോസിൽ ആരും അങ്ങനെ ഇടല്ലേ. റോക്കി ചെയ്ത മണ്ടത്തിന് ആരും കാണിക്കരുത്. പുറത്തിരുന്ന് എന്നെ പോലുള്ള പലർക്ക് പല വായ്ത്താളങ്ങളും അടിക്കാം. അതിപ്പം സായി കൃഷ്ണ വിഷയമായി വന്നുകൊണ്ടിരിക്കുക ഇങ്ങനെയുള്ള വ്യക്തികൾക്ക്. എനിക്കറിയത്തില്ല അളിയാ, ചിലപ്പോൾ നമ്മളും പോയാൽ അങ്ങനെയൊക്കെ ആയിരിക്കില്ല. അതുകൊണ്ട് എനിക്ക് ഇവരെ അങ്ങോട്ട് അടച്ചെന്ന് പറയാനും പറ്റത്തില്ലെന്നേ. എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മൾ പേടി കൊണ്ട് മാറി നിൽക്കുന്നില്ല, ഇറങ്ങി കളിക്കുക. നമുക്കൊന്ന് പോയി നോക്കാം, അവിടെ കയറി നിന്ന് നോക്കാം, അളിയാ എന്താ നീ പെട്ടുപോയതാണോ അതോ ബിഗ് ബോസ് പെട്ടുപോയതാണോ നമുക്ക് അറിയാം. നമുക്കും പോയാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പം ജാൻമണി ഒരു രീതിയിൽ ഇതുപോലെ തന്നെ ഷോ എന്ന് തൂക്കാനായിട്ട് നോക്കി. പിന്നെ ജിൻഡോ ഭയങ്കര ഓവറായിട്ട് ക്യൂട്ട്നെസ് എക്സ്പ്രഷൻ ഒക്കെ വാരിയിടാൻ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അതൊക്കെ? കാരണം ഇപ്പൊ ഇച്ചിരി ഡൗൺ ആയല്ലോ, ഇവൻ പറയുന്ന കാര്യങ്ങളൊന്നും പുറത്ത് വരുന്നില്ല, ജിൻഡോ പറയുന്ന കാര്യങ്ങളൊന്നും പുറത്ത് വരുന്നില്ല. കാരണം ജിൻഡോക്കാട്ടിൽ വോയിസും സ്റ്റേറ്റ്മെന്റുകൾക്ക് ക്ലാരിറ്റി ഉള്ള വ്യക്തികൾ വന്നപ്പോഴത്തേക്കും ജിൻഡോപ്പൻ നൈസായിട്ട് താന്നു. പിന്നെ ജിൻഡോപ്പന്റെ കയ്യിൽ ആകെയുള്ള പരിപാടി എന്തോന്നറിയോ, മറ്റേ നോറ പറഞ്ഞില്ല, എന്താ മൊയന്ത്, ആ മൊയന്ത് പരിപാടിയാണ് കയ്യിരിക്കുന്നത്. എന്ത് മൊയന്ത് മണ്ടൻ പരിപാടിയാണ് കയ്യിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ സ്ക്രീൻ പ്രസൻസ് ഒപ്പിക്കുക. ചില സമയത്ത് ലാലേട്ടനെ പോലെ ബിഹേവ് ചെയ്യും, ചില സമയത്ത് യേശുദാസിനെ പോലെ ബിഹേവ് ചെയ്യും, ചില സമയത്ത് മൈക്കൽ ജാക്സനെ പോലെ ബിഹേവ് ചെയ്യും, ചില സമയത്ത് സ്ക്രീൻ പ്രസൻസിന് വേണ്ടി നമ്മളിപ്പോ പറയാറുള്ള മറ്റേ അലൻ ജോസ് പെരേര അല്ലെങ്കിൽ അപ്പോൾ അവനെ മാത്രം കൂട്ടിയാൽ മതി. പക്ഷെ മറ്റേ പുള്ളി നമുക്ക് അങ്ങനെ കൂട്ടാൻ പറ്റത്തില്ല. അതെ, ആരെ സന്തോഷ് വർക്കി അങ്ങനെ കൂട്ടാൻ പറ്റത്തില്ല. അലൻ ജോസ് പെരേരയുടെ ആ ഒരു ലെവലിലേക്കല്ല പുള്ളി. അതുകൊണ്ട് അലൻ ജോസ് പെരേര ആ ഒരു ലെവലിലായാലും പുള്ളിക്കാരന് എങ്ങനെയെങ്കിലും സ്ക്രീൻ പ്രസൻസ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് എന്ത് പരിപാടിയും കാണിക്കും. അത് ഇന്നത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ ലാലേട്ടന്റെ മുന്നിൽ പ്രകടമായിട്ടുണ്ട്. പക്ഷെ ലാലേട്ടൻ ഇടയ്ക്കൊന്ന് അരോചകമായി. കാരണം നമുക്ക് ഈ പ്രായം തെറ്റി പ്രായത്തിൽ കൊച്ചു പിള്ളേരുടെ പരിപാടിയൊന്നും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഈ 40 വയസ്സ് ആയിട്ട് വന്നിരുന്നിട്ട് ഈ പാളയിലൊന്ന് എന്നെ കയറ്റി ഇരുത്തി വലിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത്ര കൺവേ ആവത്തില്ലല്ലോടാ. ഒന്നാമത് അവന്റെ ഭാരം, അവന്റെ ബോഡിയുടെ ആ ഒരു ഫിറ്റ്നസ്, ആ ഒരു ഷേപ്പ്, അതൊക്കെ ആ ഒരു കാറ്റഗറിയിലേക്ക് ഇച്ചിരി ബാക്കിലേക്ക് നിർത്തുന്ന കാര്യമായിരിക്കും. ഓക്കെ, പിന്നെ ഇന്നത്തെ ദിവസം ഷോ തൂക്കാനായിട്ട് അല്ലെങ്കിൽ ഷോയിൽ വലിയതായിട്ട് സംസാരിക്കാനായിട്ട് പ്രത്യേകിച്ച് ആരുമില്ല. ബാക്കി എല്ലാവരും ലാലേട്ടൻ കൃത്യമായിട്ട് സംസാരിച്ചു വിട്ടു, അത്രേ ഉള്ളൂ. പിന്നെ ശിക്ഷ വേണ്ടവർക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ച അഭിഷേക് ശ്രീകുമാറിന് രണ്ടാഴ്ചത്തേക്കുള്ള ഡയറക്റ്റ് നോമിനേഷനാണ് എന്തായാലും ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അത് വലിയ കാര്യമല്ല. രണ്ടാഴ്ച അവൻ സേഫായിട്ട് തന്നെ വരും. കാരണം അവന്റെ കയ്യിൽ സാധനമുണ്ട്, അവന്റെ കയ്യിൽ എടുത്ത് പുറത്തേക്ക് ഇടാനുള്ള സാധനമുണ്ട്. സായി കൃഷ്ണയ്ക്ക് ഒരു വീക്കിലെ ഡയറക്റ്റ് നോമിനേഷനാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതും കുഴപ്പമില്ല. അതും സായി കൃഷ്ണ നെക്സ്റ്റ് വീക്ക് കിടലുമായിട്ട് ചാടി വരും. കാരണം നമുക്ക് ഇനി നോമിനേറ്റ് ആവാനായിട്ട് ഇപ്പം അടുത്ത ദിവസം നോമിനേറ്റ് ആവാൻ പോകുന്നത്, നാളത്തെ എപ്പിസോഡിൽ നോമിനേറ്റ് ആവുന്നത് ഈ പറയുന്ന ജാൻമണിയാണ്. അതിനുശേഷം നമുക്ക് നോമിനേറ്റ് ആകാൻ വേണ്ടി ശരണ്യമുണ്ട്. അതിനുശേഷം ഡൗൺ ആയിട്ട് നിൽക്കുന്ന ശ്രീരേഖയുണ്ട്. ശ്രീരേഖയും കൂടെ ഔട്ടായതിനു ശേഷമായിരിക്കും നമുക്കിതിനിടയിലുള്ള ഒരു കോമ്പറ്റീഷൻ ഡയറക്റ്റ് മനസ്സിലാവാൻ പറ്റുന്നത്. കാരണം അതിനുശേഷം ഔട്ടാവാനായിട്ട് നിലവിൽ എനിക്ക് തോന്നുന്നത് ഒന്ന് അഭിഷേക് ശ്രീകുമാർ ആയിരിക്കും. കാരണം അവന് രണ്ടാഴ്ചയുണ്ട്, ഈ രണ്ടുപേർ ഔട്ടാവുന്ന സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ അവനവന്റെ ഗെയിംസ് കൃത്യമായിട്ട് മാറ്റിയേ പറ്റൂ. കാരണം ഇപ്പൊ സേഫാണ്, പക്ഷെ ഗെയിം കൃത്യമായിട്ട് മാറ്റി നിലപാടുകൾ എന്താണെന്ന് പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് ഒരു ഗെയിം ഇട്ടു കൊടുക്കണം. അവരെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള ആക്ടുകൾ കാണിച്ചാൽ മാത്രമേ അത് പ്രേക്ഷകർക്കിടയിലോട്ട് എത്തത്തുള്ളൂ. അതായത് ഞാൻ പറയുന്ന സ്ക്രീൻ പ്രസൻസ് മേടിച്ചെടുക്കണം. ആ ഒരു സ്ക്രീൻ പ്രസൻസ് മേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശ്രീരേഖയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു അടുത്ത ഔട്ടാവുന്ന ഒരു വ്യക്തി ഈ പറയുന്ന അഭിഷേക് കെ തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത് മുടിയന്റെ കാര്യമാണ്. മുടിയൻ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ഒരു ഭാരമാണ്. നിലവിൽ ഏറ്റവും വലിയൊരു ഭാരമായിട്ട് നിൽക്കുന്ന മുടിയനാണ്. ചവച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള സിറ്റുവേഷനിൽ നിൽക്കുകയാണ് മുടിയൻ. പിന്നെ അപ്സരയുടെ കാര്യം, അപ്സര എന്തായാലും എപ്പിസോഡിലും അല്ലെങ്കിൽ ലൈവ് കാണിക്കുന്ന പല ഭാഗങ്ങളിലും അപ്സര സ്റ്റാർ ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ബിഗ് ബോസിലുള്ള ബാക്കിയുള്ള അപ്സര ഒഴിച്ചുള്ള ബാക്കി എല്ലാ വ്യക്തികളും പറയുന്നു അപ്സര you are wrong, നീ കാണിക്കുന്നതെല്ലാം റാങ്, നീ കളിക്കുന്നതെല്ലാം റാങ്, നീ പുറത്തോട്ട് കാണിക്കുന്നതെല്ലാം ശരി, നീ അകത്ത് കാണിക്കുന്നത് റോങ് എന്ന രീതിയിലാണ് ബിഗ് ബോസ് ഹൗസിനുള്ള എല്ലാവരും പറയുന്നത്. അത് ഗബ്രി ജാസ്മിൻ പഴയതുപോലെ തന്നെ, അവരോട് പറയാത്തത് ഞാൻ പിന്നെ പഴയതുപോലെ തന്നെ ഇന്ന് അവരുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ, ഉണ്ടായിരുന്നു. പല കാര്യങ്ങൾ ഈ പറയുന്ന കയ്പ് മരുന്നിലൊക്കെ കുടിക്കാനായിട്ട് ജാസ്മിനും ഗബ്രിയും കൂടാണ് ഏറ്റവും കൂടുതൽ കുടിച്ചത്. ഇപ്പൊ ഗബ്രി കുടിക്കുമ്പോഴത്തേന് ജാസ്മിന്റെ ഒക്കെ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, അയ്യോ കാക്ക ഇത്ര, കാക്ക അല്ല അച്ചായ, അച്ചായ ഇത്രയും കുടിക്കല്ലേ, അച്ചായ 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 ഇത്ര കുടിക്കല്ലേ, ആ അയ്യോ അച്ചായ ഛർദ്ദിക്കും, ഞാൻ ഛർദ്ദിച്ച അച്ചായ, അച്ചായൻ പോയി ഛർദ്ദിക്ക അച്ചായ, ആ ഒരു രീതിയിലുള്ള എക്സ്പ്രഷനൊക്കെ ആയിരുന്നു അവർ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം അവിടെയും ഒരു ചെറിയ പ്രണയം ഇങ്ങനെ പൂത്തുലഞ്ഞു വരുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നു. തൊട്ടപ്പുറത്ത് നമ്മുടെ ശ്രീതുവിന്റെയും അർജുന്റെയും ഇടയിൽ ഒരു ചെറിയ പ്രണയം പൂത്തുലഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല. കാരണം അവരുടെ മനസ്സിനുള്ളിലാണ് അവർ കാണിക്കുന്നതാണ് അവരുടെ വിചാരം. പക്ഷെ ഒരുവിധം മനുഷ്യർക്കെല്ലാം കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് പല എക്സ്പ്രഷനിലൂടെ. എല്ലാം നന്നായിട്ട് ഭവിക്കട്ടെ. 100 ദിവസം തികയുമ്പോൾ ഏത് പ്രണയമാണ് ബിഗ് ബോസ് സെറ്റിൽ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാം.